യാക്കോബ് തന്റെ കത്തുകളിൽ പറയുന്നു. ഒന്ന് പതിനഞ്ചിൽ ദുഷ്ട ആഗ്രഹം ഗർഭം ധരിച്ച് പാപം ജനിപ്പിക്കുന്നു, പാപം വളർന്ന് മരണത്തെ ഉണ്ടാക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ദൈവത്തിന് നമുക്ക് ഒന്നും നൽകേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറയുന്നു, ആരെയോ മറ്റൊരാളെ പോലെ ആകേണ്ടതില്ല, നീ ആഗ്രഹിക്കരുത്. മറ്റുള്ളവർക്കുള്ളത് നിനക്ക് വേണ്ടെന്ന് മോഹിക്കരുത്. നീ ആരാണെന്ന് മനസ്സിലാക്കി കർത്താവിൽ നീ എങ്ങനെ ജീവിക്കണം എന്നത് തിരിച്ചറിഞ്ഞ് ജീവിക്കൂ. കർത്താവ് നിനക്ക് ഏത് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അത്രയും മതിയാകൂ. പൗലോസ് തിമോത്തിയോസിനോട് എന്താണ് പറയുന്നത് എങ്കിൽ, നാം ഈ ലോകത്ത് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോകാനും കഴിയില്ലെന്ന് പറയുന്നു. നാം ഇവിടെ എല്ലാം വിട്ടു പോകേണ്ടതാണ്. അങ്ങനെ ആണെങ്കിൽ നിന്റെ ആഗ്രഹവും മോഹവും ഈ ലോകത്തോടു എന്തിനു വേണം? ഈ ലോകവും അതിന്റെ ആഗ്രഹങ്ങളും എല്ലാം കടന്നു പോകും. ജീവിതത്തിന്റെ മഹത്വം ഇതല്ല. ശരീരത്തിന്റെ ആഗ്രഹം, കണ്ണുകളുടെ ആഗ്രഹം, ലോകത്തിലെ ആഗ്രഹങ്ങൾ ഇവയൊക്കെയും കടന്നുപോകും. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ എന്നേക്കും നിലനിൽക്കും. ഹല്ലേലൂയ.